ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ ഇന്ത്യയുടെ യുദ്ധോപകരണങ്ങളും യുദ്ധ തന്ത്രങ്ങളുമൊക്കെ ലോകം ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാനെ അടിച്ചമർത്താൻ ഉപയോഗിച്ച മിസൈലുകളൊക്കെ ഏതാണ്, എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നൊക്കെ ചർച്ച ചെയ്യുമ്പോഴാണ് പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞ് ഞങ്ങൾ കണ്ണ് ചിമ്മി തുറക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം ഇവിടെ വന്ന് പൊട്ടി തകർന്നു പോയി, അത്ര വേഗത്തിലാണ് സാധനം, എന്താണെന്ന് പോലും ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്ന്. എന്താ തന്നെയാ ആ മിസൈലിനെ കുറിച്ച് പാകിസ്ഥാൻ്റെ അവർ പറഞ്ഞിട്ട്?
ഈ ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച സൂപ്പർസോണിക് മിസൈലാണ് ബ്രഹ്മോസ് എന്ന് പറയുന്നത്. ഡോക്ടർ ശിവതാണു പിള്ളയാണ് അതിൻ്റെ ശില്പി എന്ന് പറയുന്നത്. അദ്ദേഹം കുറേ വർഷങ്ങൾക്ക് മുൻപ് പിന്നെ മിഡിൽ ഈസ്റ്റിലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയപ്പോൾ ഒരു പാക് സൈനിക മേധാവി അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ ബ്രഹ്മോസ് മിസൈൽ ഞങ്ങൾക്ക് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരും, നിങ്ങൾ ഒരു രൂപ പോലും ഞങ്ങൾക്ക് തരണ്ട, വെറുതെ ഫ്രീ ആയി ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ നിങ്ങൾക്ക് തരും. ആ വാക്ക് ഇപ്പോൾ ഇന്ത്യ പാലിച്ചു. പഹൽഗാമിൽ, അതായത് പിന്നെ നമ്മുടെ ഇരുപത്തിയേഴ് നിരപരാധികളെ കൊന്നതിൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തിരിച്ചടി നൽകി. പാകിസ്ഥാന്റെ ഭീകരതാവളങ്ങൾ, വ്യോമതാവളങ്ങൾ അടക്കം തകർത്ത് തരിപ്പണമാക്കിയത് ഒരു രൂപ പോലും നമ്മൾ പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് വാങ്ങാതെ നമ്മൾ കൊടുത്ത ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമായത്. ഇപ്പോ പാകിസ്ഥാന്റെ തന്നെ ഒരു നേതാവ് വെളിപ്പെടുത്തുന്നതാണ് ചർച്ചയാവുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ അയച്ച ബ്രഹ്മോസ് മിസൈലിന് ആണവ പോർമുന ഉണ്ടോ എന്ന കാര്യം നിർണ്ണയിക്കാൻ പാക് സൈന്യത്തിന് മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് സെക്കൻഡ് സമയം മാത്രമേ ലഭിച്ചുള്ളൂ. അതിനു മുൻപ് എല്ലാം തകർത്ത് ബ്രഹ്മോസ് തരിപ്പണമാക്കി. അതായത് കണ്ണ് ചിമ്മി തുറക്കുന്ന സമയം കൊണ്ട് അവിടെ എല്ലാം തീർന്നു എന്നുള്ളതാണ്.
തീർന്നു.
പാക് പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ് റാണ സനാവുള്ളയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് ആണവ യുദ്ധത്തിന്റെ ആശങ്ക നിലനിന്നതായും ഷഹബാസ് ഷെരീഫിന്റെ ഉപദേഷ്ടാവ് വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഇന്ത്യ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുമോ, കിരാന ഹിൽസിലെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുമോ, ബ്രഹ്മോസ് മിസൈല് കിരാന ഹിൽസിന്റെ ഏകദേശം അടുത്തുവരെ എത്തി എന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇന്ത്യൻ സൈനിക മേധാവികളോട് ചോദിച്ചപ്പോൾ, ഓഹോ, പാകിസ്ഥാനിൽ അങ്ങനെ ഒരു ആണവ കേന്ദ്രമുണ്ടോ, കിരാന ഹിൽസ് ആണോ അതിന്റെ അവരുടെ ആണവ കേന്ദ്രം, ഞങ്ങൾക്കറിയില്ല, ഇനി അടുത്ത തവണ ഞങ്ങൾ മിസൈലുകൾ പ്രയോഗിക്കുമ്പോൾ ഇത് സൂക്ഷിച്ചു കൊള്ളാം, അതായത് ഇത് നോക്കി വെച്ചോളാം, നിങ്ങൾ പറഞ്ഞു തന്നതിന് നന്ദി എന്നാണ് അന്ന് മാധ്യമങ്ങളോട് ഇന്ത്യൻ സൈനിക മേധാവികൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞത്. അപ്പോ അത് ഇവർക്കതൊരു പേടിയുണ്ടായിരുന്നു, ഇവരുടെ ആണവായുധങ്ങൾ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈൽ കൊണ്ട് തകർത്ത് തരിപ്പണമാക്കുമോ എന്നുള്ള ഭയം പാകിസ്ഥാൻ ഉണ്ടായിരുന്നു എന്നും ഇപ്പോ സനാ റാവു റാണ സനാവുള്ള വ്യക്തമാക്കുന്നുണ്ട്. നൂർഖാൻ വ്യോമതാവളം ലക്ഷ്യമാക്കി ഇന്ത്യ ബ്രഹ്മോസ് അയച്ചപ്പോൾ വരുന്ന മിസൈലിന് ആണവ പോർമുനയുണ്ടോ എന്ന് നിർണ്ണയിക്കാൻ പാക് സൈന്യത്തിന് കിട്ടിയത് വെറും മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് സെക്കൻഡ് മാത്രമാണ്. വെറും മുപ്പത് സെക്കൻഡ് സമയത്തിനുള്ളിൽ എന്തെങ്കിലും തീരുമാനമെടുക്കുന്നത് ഏറ്റവും അപകടകരമായ ഒരു സാഹചര്യമാണ്.
അവർ ആണവ പോർമുന ഉപയോഗിക്കാത്തത് നന്നായി എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇപ്പുറത്തുള്ളവർ ഒരുപക്ഷെ തെറ്റിദ്ധരിച്ചിരുന്നെങ്കിൽ ആദ്യത്തെ ആണവായുധ പ്രയോഗത്തിലേക്കും ആഗോള ആണവായുധ യുദ്ധത്തിലേക്കും അത് വഴിതെളിക്കുമായിരുന്നുവെന്നും പറയുന്നുണ്ട് സനാവുള്ള. റാവൽപിണ്ടിയിൽ സ്ഥിതി ചെയ്യുന്ന പാകിസ്ഥാന്റെ പ്രധാന വ്യോമതാവളമാണ് നൂർ ഖാൻ വ്യോമതാവളം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധസമയത്തും ഇന്ത്യ ഈ വ്യോമതാവളം ലക്ഷ്യമാക്കി വ്യോമാക്രമണം നടത്തിയിരുന്നു. ഹോക്കർ ഹണ്ടേഴ്സ് ഉപയോഗിച്ചായിരുന്നു ഇന്ത്യൻ വ്യോമസേന അന്ന് ആക്രമണം നടത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാനെതിരെ പ്രത്യാക്രമണം നടത്തിയത്. അതായത് ഇവർക്ക് സമയം കിട്ടിയിരുന്നു എങ്കിൽ ഇവർ ആണവായുധം ഉപയോഗിക്കുമായിരുന്നു എന്നാണ് പറയാതെ പറയുന്നത്.
ഉം. ഉം.
അതിനുള്ള സമയം ഇന്ത്യ നൽകിയില്ല. കാരണം മുപ്പത് സെക്കൻഡിന് കൊണ്ട് ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ലല്ലോ.
ഉം.
കണ്ണടച്ച് തുറന്ന് അടുത്തൊന്നു കൂടെ കണ്ണടച്ച് തുറക്കുമ്പോൾ കാര്യങ്ങൾ ഇവിടെ കഴിയും. ആ തീരുമാനം എടുത്തുകൊണ്ടിരുന്ന ആദ്യത്തെ മിസൈൽ കൊള്ളുന്നത് പിന്നെ അവരുടെ നെഞ്ചത്തായിരിക്കും.
അവരെ നെഞ്ചത്തായിരിക്കും.
പിന്നെ അസീം മുനീർ ഭയങ്കര ബുദ്ധിമാനാണ്.
ഉം.
അദ്ദേഹം ഈ പട്ടാളക്കാരെല്ലാം ഈ എന്താ പറയുക യുദ്ധത്തിന് അയച്ചിട്ട് ഇദ്ദേഹം ബങ്കറിൽ ഒളിച്ചു.
ഉം.
ഭാര്യ മക്കളെല്ലാം ബ്രിട്ടനിലേക്ക് വിട്ടു. എന്നിട്ട് ഇയാൾ ബങ്കറിൽ ഒളിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് സലീം കുമാർ ചില സിനിമകളിൽ തലയിൽ തലയിട്ട് വെളിയിൽ നോക്കൂലേ, കഴിഞ്ഞോ കഴിഞ്ഞോ, അതുപോലെ നോക്കിയിട്ട് ഇയാൾ വീണ്ടും ബങ്കറിലകത്തേക്ക് പോകും. സീരിയസ് അങ്ങനെയൊക്കെ വാർത്തകൾ വന്നിരുന്നു പാകിസ്ഥാനിൽ നിന്ന്. അപ്പോ ഇന്ത്യയുടെ മിസൈലിനെ ഇവർ പേടിക്കുന്നുണ്ട്. അതും ഇന്ത്യ റഷ്യയിൽ നിന്ന് വലിയ വില കൊടുത്ത് വാങ്ങിയ മിസൈലുകളെ അല്ല, ഇന്ത്യ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വില കൊടുത്ത് വാങ്ങിയ മിസൈലുകളല്ല, ഇന്ത്യ ഇന്ത്യയിൽ തന്നെ തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലായ ബ്രഹ്മോസിനെയാണ് ഇവർ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന ഭയ ഇവർ ഇവരെ ഭയപ്പെടുത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തദ്ദേശീയമായിട്ടുണ്ടാക്കി.
മാത്രമല്ല ഇപ്പോ അഞ്ചാം തലമുറ യുദ്ധവിമാനമൊക്കെ ഇവർ അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അമേരിക്ക പറഞ്ഞു നിങ്ങൾക്ക് ഞാൻ യുദ്ധവിമാനങ്ങൾ തരാം, നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തും തരാമെന്ന് പറഞ്ഞ അസീം മുനീറിനെ വിളിച്ചൊരു പാർട്ടിയൊക്കെ കൊടുത്തല്ലോ ട്രംപ്.
ഉം. ഉം. ഉം.
അപ്പോ പിന്നെ യുദ്ധവിമാനങ്ങൾ വിമാ പിന്നെ അഞ്ചാം തലമുറ പിന്നെ യുദ്ധക്കോപ്പുകളൊക്കെ പാകിസ്ഥാന് നൽകും. പക്ഷെ ഇതിനെയൊക്കെ മറികടക്കാൻ ഇന്ത്യയുടെ ബ്രഹ്മോസിന് കഴിയുമെന്നുള്ളതാണ് പാകിസ്ഥാനെ എപ്പോഴും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ കിരാന ഹിൽസിലാണ്, ഈ കിരാന ഹിൽസ് എന്ന് പറയുന്നത് വാർത്തകളിലൊക്കെ വന്നതാണ്, ഒരു കുന്ന് പോലെ കിടക്കുന്ന സ്ഥലം, അതിൻ്റെ അകത്ത് ഇത്തരത്തിൽ അണുവായുധ നിർമ്മാണമുണ്ടെന്നോ അത് സ്വീകരി ശേഖരിച്ച് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്ഥലമാണെന്നൊന്നും ആർക്കും മനസ്സിലാവില്ല. പക്ഷെ അത് ഇന്ത്യ കണ്ടെത്തിയിടത്താണ് പാകിസ്ഥാന്റെ പരാജയം എന്ന് പറയുന്നത്. ഈ ഒൻപത് ഭീകര താവളങ്ങൾ ലക്ഷ്യം ഇട്ടുകൊണ്ട് ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ അത് കൃത്യമായി പാകിസ്ഥാന്റെ രേഖാചിത്രം ഇന്ത്യയുടെ മുന്നിൽ കൃത്യമായി വന്ന് അത് കൃത്യമായി പ്രയോഗിച്ച് ലക്ഷ്യസ്ഥാനത്ത് കണ്ടു എന്നുള്ളതല്ലേ?
അല്ല, ഇന്ത്യ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് അറിയാലോ പാകിസ്ഥാന്റെ രേഖാചിത്രം. ഇന്ത്യയിലുണ്ടായിരുന്നതല്ലേ പാകിസ്ഥാൻ.
അതെ, അത് മാത്രമല്ല അജിത് ഡോവൽ ഏഴ് വർഷം ചാറിന ഇന്ത്യ പ്രവർത്തിച്ചിട്ടുണ്ട്, അല്ല പാകിസ്ഥാനിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
അപ്പൊ അതെ, പാകിസ്ഥാനിൽ കുറച്ചുണ്ട്.
അങ്ങേർക്കറിയാത്ത മുക്കുമൂലയൊന്നും പാകിസ്ഥാനിലെ ആളുകൾക്ക് പോലും അറിയില്ല എന്നാണ് പറയുന്നത്.
ഇല്ല, ഇപ്പോഴും ഇപ്പോഴും ഇന്ത്യയുടെ കൃത്യമായിട്ടുള്ള ചാരന്മാർ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അതാണ് അജ്ഞാതന്മാർ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഉള്ളവന്മാർ തീർക്കണത്.
അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് ഇന്ത്യക്ക് അറിയാം. പിന്നെ പിന്നെയുള്ള പ്രതിസന്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെത്രത്തോളം ഈ ഭീകര താവളങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്നുണ്ട് എന്നതിനെ കുറിച്ചാണ്. ഇനി എന്ത് സംരക്ഷണം കൊടുത്തു കഴിഞ്ഞാലും ഇന്ത്യ അടിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് അടിക്കാൻ പറ്റും. അതാണ് ഇപ്പോൾ ഈ തെളിയിച്ചിട്ടുള്ളത്. ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് മിസൈലും ഇപ്പോൾ അഗ്നി അങ്ങനെയുള്ള കുറേ യുദ്ധ ഉപകരണങ്ങളെല്ലാം തന്നെ വൻ വിജയമാണ് എന്നുള്ളത് ഈ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തോടുകൂടെ തന്നെ തെളിയിച്ച ഒരു കാര്യമാണ്. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ലോകരാഷ്ട്രങ്ങൾക്ക്, ഈവൻ അമേരിക്ക ഉൾപ്പെടെ അത് ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. എന്താണ്, എങ്ങനെയാണ് ഇവർ ഇത്ര വലിയ ഒരു സംഭവമായിട്ട് മാറിയത്? അതായത് യുദ്ധരംഗത്ത്, പ്രതിരോധ രംഗത്ത് ഇന്ത്യ വ്യാപകമായിട്ട് അതിനു വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് അത് വളർത്തിക്കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. പ്രതിരോധ മേഖല ഇന്ത്യയുടെ വളരെ ശക്തമാണ്. എല്ലാ വെടിക്കോപ്പുകളും കാര്യങ്ങളുമെല്ലാം ഇന്ത്യ കൃത്യമായിട്ട് തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുക്കാൻ കാര്യങ്ങൾ പറ്റുന്നതെല്ലാം വികസിപ്പിക്കുന്നുണ്ട്. ഇനി അതല്ല, പറ്റാത്ത കാര്യങ്ങൾ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങാൻ വാങ്ങേണ്ടതാണെങ്കിൽ അത് വാങ്ങി വെക്കുന്നുണ്ട്. എന്തായാലും ഏത് സമയത്തും ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ അതിനെ നേരിടാൻ കൃത്യമായിട്ട് തയ്യാറായിട്ടാണ് ഇന്ത്യയുടെ എല്ലാ സേനയും നിൽക്കുന്നത്. അപ്പോൾ ഇന്ത്യ ഒരു പ്രതിരോധ മേഖലയെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, ഏത് രീതിയിൽ ഇന്ത്യക്ക് തട്ടുകേടില്ലാത്ത വിധത്തിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സേനയെ സജ്ജമാക്കുന്നു എന്ന കാര്യങ്ങളെല്ലാം ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന നാളുകളിലൊക്കെ പ്രതിരോധ ഉടമ്പടി അല്ലെങ്കിൽ പ്രതിരോധ കരാറിലേക്ക് ഇന്ത്യയുമായിട്ട് ഏർപ്പെടാൻ വേണ്ടിയിട്ട് വിവിധ രാഷ്ട്രങ്ങൾ തയ്യാറാകും എന്നുള്ളതാണ് വസ്തുത. ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ പല രാഷ്ട്രങ്ങളുമായിട്ടും അങ്ങനെ ഒരു കരാറ് നിലനിൽക്കുന്നുണ്ട്. പാകിസ്ഥാനുമായിട്ട് ഇന്ത്യ യാതൊരു വിധത്തിലുള്ള സന്ധി ചേരലുകളും ഭാവിയിലും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് വസ്തുത. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ ഈ നുഴഞ്ഞു കയറിയുള്ള ഭീകര പ്രവർത്തനങ്ങൾക്ക് വിത്തും വേരും ഇട്ടുകൊടുക്കുന്ന, വളവും ഇട്ടുകൊടുക്കുന്ന ഒരു രാഷ്ട്രമായിട്ട് തന്നെയാണ് ഇന്ത്യ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പല രാഷ്ട്രങ്ങളും ഇപ്പം സന്ദർശനം നടത്തുന്നുണ്ട്.
അതെ, ഘാനയിലാണിപ്പോ
അപ്പോൾ ഈ ആ അതെ ആഫ്രിക്കൻ രാഷ്ട്രങ്ങൾ സന്ദർശനമാണ്. അപ്പോൾ ഈ സന്ദർശനം അഞ്ച് രാഷ്ട്രങ്ങൾ സന്ദർശിക്കുന്ന ഘട്ടത്തിലും പ്രധാനമായിട്ടും ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇന്ത്യ ഉന്നയിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിനു മുമ്പ് പ്രധാനമന്ത്രി നടത്തിയ സന്ദർശനങ്ങളിലെല്ലാം പ്രധാനമന്ത്രി പ്രധാനമായിട്ടും പറഞ്ഞൊരു കാര്യം പാകിസ്ഥാൻ്റെ ഈ അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റവും ഭീകരാക്രമണം, അത് ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ അത്തരത്തിൽ അതിന് സഹായം ചെയ്തു കൊടുക്കുന്ന രാഷ്ട്രങ്ങളെ ഒറ്റപ്പെടുത്തണം, അവരെ യാതൊരു വിധത്തിലും അടുപ്പിക്കരുത് എന്ന് പാകിസ്ഥാനെ ഉദാഹരണപ്പെടുത്തിയിട്ട് പറയുന്നുണ്ട്.
ഭീകരാക്രമണം.
പാകിസ്ഥാൻ അത്തരത്തിൽ ഇന്ത്യക്ക് ഭീഷണിയാകുന്നത് അങ്ങനെയാണ്. ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ഭീകരന്മാർക്ക് സഹായം ചെയ്തു കൊടുക്കുന്നത് പാകിസ്ഥാനാണ്. അവർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത് പാകിസ്ഥാൻ. അതിനുശേഷം ഇന്ത്യയിൽ ആക്രമണം നടത്തിയിട്ട് വളരെ വേഗം പാകിസ്ഥാനിലേക്ക് കയറി ചെല്ലാനും അതോടൊപ്പം പാകിസ്ഥാനിൽ അവർക്ക് സുരക്ഷിതമായിട്ട് താമസിക്കാനുമുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നത് പാകിസ്ഥാനാണ്. അവർക്ക് വേണ്ട ആയുധങ്ങൾ കൊടുക്കുന്നത് പാകിസ്ഥാനാണ്. അവർക്ക് വേണ്ട സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കുന്നത് പാകിസ്ഥാനാണ്. അപ്പം ലോകത്ത് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രം ഭീകരവാദ പ്രവർത്തനത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രമായിട്ട് മാറുന്നു. അവിടുത്തെ ജനങ്ങളുടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടമല്ല, മറിച്ച് ഇന്ത്യയെ എങ്ങനെ തകർക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു ഭരണകൂടമാണ് ഇപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നത്. ആ ഭരണകൂടം അവിടുത്തെ ഈ ഭീകരന്മാരെ വളർത്തുന്നതല്ലാതെ മറ്റൊരു കാര്യത്തിലും അവിടെ യാതൊരു വിധത്തിലുള്ള ശ്രദ്ധയും ചെലുത്താതെ ഇന്ത്യയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു രാഷ്ട്രമാണ്. അതുകൊണ്ട് പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തണം എന്നത് ഇന്ത്യയുടെ നിലപാടാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇന്ത്യ കൂടുതൽ മിസൈലുകളും കൂടുതൽ യുദ്ധ ഉപകരണങ്ങളും വികസിപ്പിക്കും. അത് പാകിസ്ഥാന്റെ നെഞ്ചത്തിട്ട് പൊട്ടിക്കും എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല.
അതെ.